ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. നമ്മളുടെ ഭഗവാന്മാരൊക്കെ സത്യമാണോ? പ്രത്യേകിച്ച് മുരുക ഭഗവാനെ പോലെ ഇത്രയധികം ആളുകൾ ആരാധിക്കുന്ന അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട സ്വരൂപൻ, ഈ പ്രപഞ്ചബോധമായി നിലകൊള്ളുന്ന കൗമാരരുടെ ബ്രഹ്മബോധം മുരുകൻ സത്യമാണോ? നമ്മളുടെ സംശയമാണ്. ഭഗവാൻ സത്യമാണോ മിഥ്യയാണോ എന്ന് ഒരു കാര്യം പരിശോധിച്ചാൽ നമ്മൾ മലയാളികൾക്ക് മനസ്സിലാകും. ശ്രീനാരായണ ഗുരുദേവൻ്റെ സുബ്രഹ്മണ്യ ദർശനം പിള്ളത്തടം ഗുഹയിൽ വെച്ച്, അതായത് മരുത്വാമലയിൽ പിള്ളത്തടം ഗുഹയിൽ വെച്ച് ബാലസുബ്രഹ്മണ്യ മന്ത്രം ഉരുക്കഴിയിച്ച് മന്ത്രസിദ്ധി വന്നതിന് ശേഷം ആ ദേവതാസിദ്ധി വരുന്നൊരു രംഗം ഗുരുദേവൻ്റെ കൃതികളിലൂടെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നേരിട്ടുള്ള ഭഗവാന്റെ ദർശനം. പ്രത്യേകിച്ച് മലയാള സമൂഹം ഒന്നടങ്കം ജാതി മതഭേദമന്യേ അംഗീകരിക്കുന്നൊരു മഹാഗുരു ഉണ്ടെങ്കിൽ അത് ശ്രീനാരായണ ഗുരുദേവനാണ്. എന്നോട് എൻ്റെ പല മതത്തിൽപ്പെട്ട സുഹൃത്തുക്കൾ പോലും പറയും, ഗുരുദേവൻ പറഞ്ഞതാണോ, എങ്കിലതുള്ളതായിരിക്കും. അവർക്ക് അത്രയ്ക്ക് വിശ്വാസമാണ് ശ്രീനാരായണ ഗുരുദേവനെ. അപ്പോൾ അത്രയ്ക്ക് നമ്മൾ വിശ്വസിക്കുന്ന ആ ശ്രീനാരായണ ഗുരുദേവൻ പറയാണ്, ഞാൻ സുബ്രഹ്മണ്യനെ കണ്ടു, സ്പഷ്ടം നിലാവങ്ങ് നീങ്ങി, ദിനകരൻ ഉദയം ചെയ്തു, എൻ്റെ അറിവുണർന്നു എന്ന് പറഞ്ഞ് പറയുകയാണ്. അതൊരു അത്ഭുത കഥ. അത് നമ്മൾ ഒരു ദിവസം ചർച്ച ചെയ്യും. പക്ഷേ ഇന്ന് വന്നിരിക്കുന്നത് ഗുരുദേവനെക്കുറിച്ച് പറയാനല്ല, മറ്റൊരു സുബ്രഹ്മണ്യ ഉപാസകൻ, സുബ്രഹ്മണ്യനുമായി ഒന്നായി ചേർന്ന മറ്റൊരു ഗുരു പാമ്പൻ സ്വാമിയെക്കുറിച്ച് പറയാനാണ്. പാമ്പൻ സ്വാമിയെക്കുറിച്ച് സുബ്രഹ്മണ്യ ഭക്തരാണെങ്കിൽ നിങ്ങൾ കേട്ടിരിക്കും. എങ്കിലും കേട്ടിട്ടില്ലെങ്കിലും ഇതാ ആ കഥ കേട്ടോളൂ. ഒരുപാട് കഥയുണ്ട്. പാമ്പൻ സ്വാമി അങ്ങ് പുരാണ യുഗത്തിൽ ജീവിച്ചിരുന്ന ആളൊന്നുമല്ല. 1948 ജനനം. നമ്മൾ പറയും പുരാണത്തിലൊക്കെ ഈ മുരുകനെ കണ്ടു, കൃഷ്ണനെ കണ്ടു എന്നൊക്കെ പറയുന്നത് വെറും മിഥ്യയാണ്, ആൾക്കാരെ പറ്റിക്കാൻ എഴുതി വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ ശരിയായിട്ടുള്ള സംഭവമാണോ? നമുക്ക് പലർക്കും സംശയമാണ്. ചിലർ പറയും ആത്മീയ ബോധം ഉണർന്നതാണ്, അല്ലാതെ ഒരു രൂപത്തിലൊന്നും വരാൻ സാധ്യതയില്ല. ശ്രീരാമകൃഷ്ണ പരമഹംസർ കണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല കാളിദേവിയെ നേരിട്ട്. അതാണ് നമ്മളുടെ പ്രശ്നം. പക്ഷേ ഈ യുഗത്തിൽ നമ്മളെക്കാൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന പാമ്പൻ സ്വാമി നേരിട്ട് കണ്ട കഥയെ കേൾക്കൂ. ഇനി അതുപോലെ തന്നെ പാമ്പൻ സ്വാമിയുടെ പല അത്ഭുതങ്ങളും അറിയണമെങ്കിൽ ചെന്നൈ GH ഹോസ്പിറ്റലിൽ ചെന്ന് പാമ്പൻ സ്വാമിയുടെ ഒരു എക്സ്റേ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കഥ നമുക്ക് പറയാം. ഒടിഞ്ഞ കാൽ ഒരു ദിവസം കൊണ്ട് സുബ്രഹ്മണ്യൻ്റെ വേൽ വന്ന് അത്ഭുതം പ്രവർത്തിച്ച് ആ കാൽ ഗുണപ്പെടുത്തുന്ന ഒരു രംഗം, അതിൻ്റെ എക്സ്റേ ഇരിപ്പുണ്ട്. അതുപോലെ അത്രയ്ക്കും മഹാനായ ആ പാമ്പൻ സ്വാമിയുടെ കഥയൊന്ന് കേട്ടാലോ? പാമ്പൻ സ്വാമി ഒരു ദിവസം ശിഷ്യന്മാരോടെല്ലാം പറയാണ്, ഞാൻ ഭഗവാനെ കാണാൻ സാധന ചെയ്യാൻ പോവുകയാണ്. കടുത്ത സാധനയായിരിക്കും. എന്ത് ശബ്ദം കേട്ടാലും എന്ത് ബഹളം കേട്ടാലും നിങ്ങൾ ആരും തിരിഞ്ഞു നോക്കരുത്. ഞാൻ സാധന ചെയ്യാൻ പോകുന്നത് ഒരു ശ്മശാനത്തിലാണ്. ശ്മശാനത്തിൽ ഒരു കുഴി ഉണ്ടാക്കൂ. ശിഷ്യന്മാർ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. ഒരു കുഴി ഉണ്ടാക്കി. കുഴിയിലേക്ക് പാമ്പൻ സ്വാമി ധ്യാന നിമഗ്നനായിരിക്കാനും തുടങ്ങി. കയ്യിലൊരു യോഗദണ്ഡം മാത്രം.
ഭസ്മമെല്ലാം മേലാസകലം ധരിച്ചിട്ട് ധ്യാനത്തിലേക്ക് ഏർപ്പെടുകയാണ്. ഒരു ലക്ഷ്യം, ഒരേ ഒരു ലക്ഷ്യം, സുബ്രഹ്മണ്യനെ കാണുക, സുബ്രഹ്മണ്യ ദർശനം, അതുമാത്രമാണ് എൻ്റെ ലക്ഷ്യം. ഭഗവാനെ കാണണം. നമ്മൾ പറയും ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്തു. അത് ഒരു തപസ്സിൻ്റെ രീതിയാണ്, ഒറ്റക്കാലിൽ നിന്ന്. അതുപോലെ ആ മനസ്സിനെ ഒറ്റക്കാലിൽ നിർത്തിക്കൊണ്ട് പത്മാസനത്തിൽ ധ്യാന നിമഗ്നനായിരുന്നു കൊണ്ട് ഭഗവാന്റെ മന്ത്രങ്ങൾ ഉരുവിടാൻ തുടങ്ങി, ഒരാഹാരവും സ്വീകരിക്കാതെ. പിന്നെ അതുപോലെ തന്നെ ശിഷ്യന്മാർ ഇടയ്ക്ക് വന്ന് ഓരോരോ ഉരുള വെച്ചിട്ട് പോകുമായിരുന്നു. പക്ഷേ അത് പിന്നീട് ശിഷ്യന്മാർക്ക് മനസ്സിലായി, ആ ഉരുള ആരും എടുക്കുന്നില്ല, പാമ്പൻ സ്വാമി ഭക്ഷണം എടുക്കുന്നില്ല എന്ന് മനസ്സിലാകുന്നൊരു സ്ഥിതിയൊക്കെ ഉണ്ട്. 3-4 ദിവസം കഴിയുമ്പോൾ ശിഷ്യന്മാർക്കൊരു പേടിയാകുന്നു, സ്വാമിക്ക് വല്ല ആപത്തും സംഭവിച്ചോ? ഇല്ല, ഭഗവാൻ അവിടെ തന്നെയുണ്ട്, പാമ്പൻ സ്വാമി അവിടെ തന്നെയുണ്ട്, ഒരു പ്രശ്നവും വന്നിട്ടില്ല. ധ്യാനിച്ചിരിക്കുകയാണ്. ധ്യാനത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് എന്താണ്? സുബ്രഹ്മണ്യനോടുള്ള അടങ്ങാത്ത ഭക്തിയുടെ ആവേശമാണ് ആ ഭഗവാന്റെ. ആ ഭഗവാൻ എന്നെന്തുകൊണ്ടാണ് വിളിക്കുന്നത്? ആ ഭഗ ഈശ്വര്യമുള്ള മുരുകനിൽ വിലീനം പ്രാപിച്ച നമ്മളും ഭഗവാനായി മാറും. ആ ഭഗവാനിൽ വിലീനം പ്രാപിക്കാനായി പാമ്പൻ സ്വാമി ഇരിക്കുകയാണ്, ആ ഭഗവാൻ ഇരിക്കുകയാണ്. എനിക്കൊരു ലക്ഷ്യം, ഒരേ ഒരു ലക്ഷ്യം, സുബ്രഹ്മണ്യൻ. എത്ര തടസ്സം വന്നാലും എനിക്ക് കാണണം എൻ്റെ ഭഗവാനെ ഉറച്ച. അതാണ് ഞാൻ പറയുന്നത്, പല സാഹചര്യങ്ങളും ഞാൻ പറയുന്നത്, സുബ്രഹ്മണ്യന് വാശിയുണ്ട്, സുബ്രഹ്മണ്യൻ്റെ ഭക്തർക്ക് അതിലേറെ വാശിയുണ്ട്. കാണണമെന്ന് വെച്ചാൽ കാണണം. അതുപോലെ ഇരിക്കുകയാണ്. ഒരു ദിവസമായി, 2 ദിവസമായി, 3 ദിവസമായി, 4 ദിവസമായി, 5 ദിവസമായി കാണാൻ സാധിക്കുന്നില്ല. പിന്നെയും കുറച്ച് നാളുകൾ ഇങ്ങനെ ഉരുണ്ടോടിയപ്പോൾ ഭഗവാന്റെ ഈ ധ്യാനത്തെ ഭംഗം വരുത്താനായി എവിടെ നിന്നോ ഒരു പേയോ പിശാചോ എന്തോ വന്നു. വളരെ അലറി ഒച്ചയിട്ടുകൊണ്ട്. ഇതെല്ലാം ഭഗവാന്റെ പരീക്ഷണമാണ്. മുരുക ഭഗവാൻ വിചാരിച്ചാൽ ഈ ഭൂതങ്ങളെയും പ്രേതങ്ങളെയും എല്ലാം സൃഷ്ടിച്ച ഈ ഭഗവാന് വേണമെങ്കിൽ ഭഗവാന്റെ ഭക്തനെ ഒരു ഞൊടിക്ക് രക്ഷപ്പെടുത്തത്തില്ലേ? പക്ഷെ ഇതെന്താ? ഇതാണ് പരീക്ഷണം. ഇവൻ ഇതെല്ലാ പരീക്ഷണവും കടന്ന് എന്നിലേക്ക് എത്തുമോ എന്നറിയാനുള്ള പരീക്ഷണം. എങ്കിലല്ലേ എൻ്റെ ഭക്തൻ മഹാനാണെന്ന് ഭഗവാന് ധൈര്യത്തോടെ പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു പ്രേതത്തെയോ ഭൂതത്തെയോ പിശാചിനെയോ എന്തിനെയോ അയച്ചു. അപ്പോൾ തൻ്റെ യോഗദണ്ഡം ഇങ്ങനെ ഉയർത്തിയതേ ഉള്ളൂ. ഭംഗം വരുത്തിയ ആ പ്രേതമോ ഭൂതമോ പിശാചോ അടുത്തേക്ക് വന്നപ്പോൾ ആ യോഗദണ്ഡം, ആ മന്ത്രത്തിൻ്റെ ശക്തി കൊണ്ട് ആ യോഗദണ്ഡം കണ്ടപ്പോഴേ ഈ പിശാചോ ഭൂതമോ പേടിച്ചലറി വിളിച്ചോടി. പിന്നീട് അതിനുശേഷം ഇഴജന്തുക്കൾ, സർപ്പങ്ങൾ എല്ലാം ഈ കുഴിക്കകത്തുകൂടെ അദ്ദേഹം ധ്യാനിക്കുന്ന ആ വശത്തുകൂടെ ദേഹത്തുകൂടെ എല്ലാം സ്പർശിച്ചു പോയിട്ടും ഒരനക്കവും തട്ടാതിരുന്ന് ധ്യാനിച്ചു. ധ്യാനിക്കുന്നതിനിടയ്ക്ക് പല പല അശരീരികൾ, പല പല മഹാഗുരുക്കന്മാർ വന്ന് പറയുന്നു, നീ എഴുന്നേൽക്ക്, സുബ്രഹ്മണ്യൻ വരാൻ പോകുന്നില്ല, ഞങ്ങളുടെ ദർശനം നിനക്ക് പോരെ. അല്ലെങ്കിൽ പിന്നീട് ദേവി വരുന്നു, ശിവഭഗവാൻ വരുന്നു, ഇവരുടെ എല്ലാം അശരീരി കേൾക്കുന്നു, ഞങ്ങൾ വന്നു, നീ തപസ്സിൽ നിന്ന് ധ്യാനത്തിൽ നിന്ന് എഴുന്നേൽക്കൂ, ഞങ്ങൾ വന്നു, നിനക്ക് അതുപോരെ അതുപോരെ.
ഒരു കുലുക്കവുമില്ല. എനിക്കെൻ്റെ ഭഗവാനെ സുബ്രഹ്മണ്യനെ സാക്ഷാത്കരിക്കണം, അതല്ലാതെ ആര് വന്നാലും ആരെന്ത് പറഞ്ഞാലും ഈ വശത്തു നിന്ന് ഞാൻ എഴുന്നേൽക്കുന്നത് പോയിട്ട് എൻ്റെ ശിരസ് പോലും ഞാൻ ചലിപ്പിക്കില്ല. അതാണ് വാശി. അത്രയ്ക്ക് ധ്യാനം നിമഗ്നനായി നിമഗ്നനായി ഭഗവാൻ പരീക്ഷിക്കാനായിട്ട് പല വിധത്തിൽ പരീക്ഷിക്കുന്നു, പല രീതിയിൽ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുന്നു, മഴ പെയ്യുന്നു, ഇടിമിന്നുന്നു, എന്തൊക്കെ സംഭവിച്ചിട്ടും ഒരനക്കവുമില്ല. സുബ്രഹ്മണ്യനെ കാണണം, അതിനപ്പുറം എനിക്കൊന്നുമില്ല, എൻ്റെ ഭഗവാനെ എനിക്ക് കാണണം. അങ്ങനെ തപസ് മുന്നേറി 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 ആത്മീയ തേജസ്സിൻ്റെ പരകോടിയിലെത്തി. തൻ്റെ ഉള്ളിലുണർന്ന് വന്ന ആ ആത്മീയ തേജസ് എല്ലാ ചക്രങ്ങളെയും ആധാരങ്ങളെയും ഉണർത്തി. എല്ലാ തരത്തിലുള്ള ആത്മീയ തേജസ്സുകൾ കൊണ്ടും പൂർണ്ണമായപ്പോൾ സാക്ഷാൽ സുബ്രഹ്മണ്യൻ്റെ അശരീരി കേൾക്കുകയാണ്, എഴുന്നേൽക്കൂ. അപ്പോൾ അപ്പാവു എന്ന നമ്മളുടെ പാമ്പൻ സ്വാമി പറയും, ഇല്ല, എനിക്ക് സുബ്രഹ്മണ്യൻ വരാതെ ഞാൻ എഴുന്നേക്കില്ല, എൻ്റെ ഭഗവാനെ കാണാതെ ഞാൻ കൺ തുറക്കില്ല. അപ്പോൾ ഭഗവാൻ പറയുന്നു, നിൻ്റെ ഭഗവാൻ തന്നെയാണ് വന്നിരിക്കുന്നത്, മുരുകൻ തന്നെയാണ് വന്നിരിക്കുന്നത്, കണ്ണു തുറക്കൂ. അപ്പോൾ അപ്പാവു സ്വാമി, പാമ്പൻ സ്വാമി ആ ധ്യാനത്തിൽ നിന്ന് എഴുന്നേറ്റു നോക്കുമ്പോൾ കാണുന്നത് രണ്ട് മഹാഗുരുക്കന്മാരോടൊപ്പം അരുണഗിരിനാഥരോടും അഗസ്ത്യരോടുമൊപ്പം ബാലസുബ്രഹ്മണ്യൻ ആണ്ടിപ്പണ്ടാര കോലത്തിൽ കയ്യിലൊരു ദണ്ഡുമായി കോണകമുടുത്തുകൊണ്ട് മേലാ സകലം ഭസ്മവും രുദ്രാക്ഷവും ധരിച്ചുകൊണ്ട് അപ്പാവു സ്വാമിക്ക് ചിരിച്ചു കൊണ്ടു കൊടുക്കുന്ന ദർശനം. ധന്യമായി ആ ജീവിതം, ധന്യമായി ആ ഗുരുവിൻ്റെ ആത്മസമർപ്പണം, ധന്യമായി ഈ മനുഷ്യജന്മം. ഭഗവാൻ എന്തുകൊണ്ടാണ് ആണ്ടിപ്പണ്ടാരകോലത്തിൽ ദർശനം കൊടുത്തത്? എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ എല്ലാം ത്യജിച്ച ആ ദിഗംബരനായ ബ്രഹ്മബോധം ഒന്നിനും കാംക്ഷിക്കുന്നില്ല. ഭസ്മം ധരിച്ച് ആ രുദ്രൻ്റെ അക്ഷമായിട്ടുള്ള ആജ്ഞാചക്രം ധരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഭഗവാൻ ബ്രഹ്മബോധമാണ്. ആ ബ്രഹ്മബോധത്തെയാണ് അപ്പാവു സ്വാമി തപം ചെയ്തത്. ആ ബ്രഹ്മബോധത്തിലേക്കായിരുന്നു അപ്പാവു സ്വാമിയുടെ, പാമ്പൻ സ്വാമിയുടെ പ്രയാണം. പാമ്പൻ സ്വാമി ആഗ്രഹിച്ച ദർശനമാണ് കിട്ടിയത്. പാമ്പൻ സ്വാമി ആ ദർശനത്തിൽ നിമഗ്നനായി, ഒന്നായി, സുബ്രഹ്മണ്യനായി. അതിനുശേഷം ഒരു തരത്തിലുള്ള പേയോ പിശാചോ പോയിട്ട് ഈ ഭൂലോകത്തിൽ ഒന്നിനും അപ്പാവു സ്വാമിയുടെ അരികെ പോലും നിൽക്കാൻ ഭയമായി തീർന്നു. കാരണം എന്താ? ഭഗവാന്റെ ഏറ്റവും ശക്തിയുള്ള സ്വരൂപം എന്താണ്? ബ്രഹ്മബോധമായിട്ടുള്ള സ്വരൂപം എന്താണ്? അതാണ് ആ ആണ്ടിപ്പണ്ടാരം, ദിഗംബരനായിട്ടുള്ള ശിവൻ തന്നെയാണത്.
ആ രൂപത്തെ പ്രാപിച്ച ആ മഹായോഗിയുടെ അടുത്ത് ഇനി ആർക്കാണ് നിൽക്കാൻ സാധിക്കുന്നത്? നിങ്ങൾ എന്നെങ്കിലും നിങ്ങൾക്ക് അവസരം കിട്ടിയാൽ ചെന്നൈക്കടുത്തുള്ള നമ്മളുടെ ആ പാമ്പൻ സ്വാമിയുടെ സമാധി ഒന്ന് ദർശിക്കണം. അത്ഭുതമാണ് അവിടം, അത്ഭുതം. നിങ്ങൾ മുരുക ഭക്തരാണെങ്കിൽ ഭഗവാന് വേണ്ടി ഒരുപാട് ജോലിയൊക്കെ ചെയ്ത് പല രീതിയിലും നമ്മൾ ജീവിതം മുന്നേറാനായി പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു ദിവസം അല്ലെങ്കിൽ ഒരു 2 ദിവസം കണ്ടെത്തുക, പാമ്പൻ സ്വാമിയുടെ സമാധി ദർശിക്കുക. സുബ്രഹ്മണ്യ ഭഗവാന്റെ പളനി പോലുള്ള 6 പടൈ വീടുകൾ മാത്രമല്ല, ഭഗവാന്റെ ആ ഉപാസകരുടെ, ആ ഭക്തന്മാരുടെ സമാധി പീഠങ്ങൾ ദർശിക്കുമ്പോഴും അതേ ശക്തി ഉണ്ടാകും. ശ്രീനാരായണ ഗുരുദേവൻ്റെ സമാധി പീഠം വർക്കല ശിവഗിരിയിലുണ്ട്. അതുപോലെ കൊല്ലത്ത് പോയാൽ നമ്മൾക്ക് ചട്ടമ്പി സ്വാമിയുടെ കാണാം. അതുപോലെ തന്നെ അഗസ്ത്യരുടെ, അതുപോലെ തൈക്കാട് അയ്യാവു സ്വാമിയുടെ, അങ്ങനെ ഒരുപാട് ഗുരുക്കന്മാരുടെ സമാധി പീഠങ്ങളുണ്ട് സുബ്രഹ്മണ്യനുമായി ബന്ധപ്പെട്ട. ഈ സമാധി പീഠങ്ങളിലൊക്കെ നമ്മൾ എന്തിനാണ് പോകുന്നത്? യഥാർത്ഥ സുബ്രഹ്മണ്യനെ മനസ്സിലാക്കാനാണ്. ആ രൂപങ്ങൾക്കും ഭാവങ്ങൾക്കും അപ്പുറം നിൽക്കുന്ന, ജഗത്ത് മൊത്തം നിറഞ്ഞു നിൽക്കുന്ന അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകൻ, വല്ലരാർ വാരിയാർ സ്വാമി പറയുന്ന ആ ബ്രഹ്മാണ്ഡ നായകൻ, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആ ബ്രഹ്മാണ്ഡ നായകൻ സുബ്രഹ്മണ്യൻ എന്ന ആ അത്ഭുത ദൈവം. സുക്കുക്ക് മിഞ്ചിയ വൈദ്യവുമില്ലേ, സുബ്രഹ്മണ്യനുക്ക് മിഞ്ചിയ ദൈവവുമില്ലേ. ഒരു തമിഴിലെ ചൊല്ലാണ്, സൊൽ, അതായത് ഒരു പഴംചൊൽ. ചുക്കിനേക്കാൾ വലിയ വൈദ്യമില്ല, സുബ്രഹ്മണ്യനേക്കാൾ വലിയ ദൈവമില്ല. സത്യമാണ്. അത് അടുക്കും തോറും നിങ്ങൾക്ക് മനസ്സിലാകും. അല്ലാതെ ഭഗവാന് വേണ്ടി ഒരുപാട് പ്രയത്നങ്ങൾ ചെയ്തു അതല്ല, ഭഗവാനെ ആത്മീയമായും മനസ്സിലാക്കി നിങ്ങൾ മുന്നേറുകയാണെങ്കിൽ, ഭഗവാന്റെ തത്വം മനസ്സിലാക്കി മുന്നേറുകയാണെങ്കിൽ നല്ല രീതിയിൽ പരീക്ഷിക്കും. നല്ല പരീക്ഷ തരാൻ ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, നമ്മൾക്ക് ഒരു SSLC exam എഴുതുന്നതും UPSC exam എഴുതുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസം? അത് തന്നെയാണ് സുബ്രഹ്മണ്യൻ്റെ പരീക്ഷണവും മറ്റ് ദേവതമാരുടെ പരീക്ഷണവും. UPSC exam എഴുതിയാൽ നമ്മൾക്ക് കിട്ടുന്ന ഏറ്റവും ഉന്നതമായിട്ടുള്ള ആ സിവിൽ സർവീസിലേക്കുള്ള ഓഫറാണ്. നമ്മളുടെ ജീവിതം പിന്നെ കുശാലാണ്. ജീവിതത്തിലെല്ലാം നേടി, പിന്നെന്താണ് നമ്മുടെ ലക്ഷ്യം നേടിയല്ലോ. പക്ഷേ SSLC എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ ഹ്യൂമാനിറ്റീസ് എടുക്കണോ, സയൻസ് എടുക്കണോ, കൊമേഴ്സ് എടുക്കണോ, ഒരു സ്റ്റെപ്പിലേക്ക് പോകാൻ അടുത്ത, പക്ഷേ എളുപ്പമുള്ള എക്സാമാണ് UPSCയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷേ നമ്മൾ പരീക്ഷണം എത്ര കൂടുന്നോ അതിനനുസരിച്ച് ആ ഭഗവാനും. നമ്മൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ പല പല വേറെ മൂർത്തികളെ വിളിക്കുന്നത്? പരീക്ഷണമില്ല, പെട്ടെന്ന് സമ്പത്തിലേക്ക് പോകണം. പക്ഷേ അതിനുമപ്പുറം ആ പ്രേമമായിട്ടുള്ള ഭക്തിയിലൂടെ ഭഗവാനുമായി ഒന്നായി മാറുമ്പോൾ സുബ്രഹ്മണ്യനെന്ന ആ മഹാശക്തിക്ക്, പ്രപഞ്ചബോധത്തിന് നിങ്ങൾക്ക് തരാൻ കഴിയുന്നത് പോലെ ഈ ലോകത്ത് വേറെ ആർക്കും ഒരു ശക്തിക്കും കഴിയില്ല. കാരണം ഈ ബ്രഹ്മാണ്ടം അടക്കി വാഴുന്ന തേജസ്സാണ്, ആത്മീയ തേജസ്സാണ് ഭഗവാൻ. എല്ലാവരും തേടുന്ന ആ ഉല്ലാഖബോധമാണ് ഭഗവാൻ. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.